കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളം കൂടുതൽ സജീവമാക്കുന്നതിനായി വിദേശ ഇന്ത്യൻ വിമാന കമ്പനി പ്രതിനിധികളുടെ യോഗം വിളിച്ചു ചേർക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാന്നിധ്യത്തിൽ 21-ന് തിരുവനന്തപുരത്താണ് യോഗം. Civil aviation secretary Rajiv Nayan Chaubey ഉൾപ്പെടെയുള്ള വ്യോമയാന മന്ത്രാലയത്തിലെ പ്രമുഖർ യോഗത്തിൽ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷ. കൂടാതെ ഗൾഫ് കോഓപ്പറേഷൻ കൗൺസിൽ രാജ്യങ്ങളിലെ ഉന്നതരും വിമാന കമ്പനി സിഇഒമാരും പങ്കെടുക്കുമെന്ന് കരുതുന്നു. കണ്ണൂരുമായി ബന്ധിപ്പിക്കുന്ന വിമാന സർവീസിന് ജിസിസിയിൽ ഉൾപ്പെട്ട Bahrain, Kuwait, Oman, Qatar, Saudi Arabia, UAE തുടങ്ങിയ രാജ്യങ്ങൾ വലിയ പ്രാധാന്യമാണ് നൽകുന്നത്. ഗൾഫ് നാടുകളിലെ ബിസിനസ് ജേണലുകളും തിരുവനന്തപുരത്ത് നടക്കുന്ന യോഗത്തെ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. പുതുതായി വിദേശ വിമാനങ്ങൾക്ക് അനുമതി നൽകുന്നതിനുള്ള സാങ്കേതിക പ്രശ്നങ്ങളാണ് കണ്ണൂരിൽ കൂടുതൽ വിമാനങ്ങൾ എത്തുന്നതിനുള്ള പ്രധാന തടസ്സം. ഇത് മറികടക്കാനുള്ള വഴികളാണ് യോഗത്തിൽ ചർച്ച ചെയ്യുക. ഇന്ത്യയിലെ മറ്റ് വിമാനത്താവളങ്ങളിലേക്ക് സർവീസ് നടത്തുന്ന വിദേശ വിമാനങ്ങൾ കണ്ണൂർ വഴി പോകാനുള്ള സാധ്യത തേടൽ, ഇന്ത്യയിൽ നഷ്ടത്തിൽ പറക്കുന്ന വിദേശ വിമാനങ്ങൾ കണ്ണൂരിൽ നിന്ന് ആരംഭിക്കുന്ന കാര്യം പരിഗണിക്കൽ, നെടുമ്പാശ്ശേരി, കരിപ്പൂർ വിമാനത്താവളങ്ങൾക്ക് നൽകിയതുപോലെ ഗൾഫ് വിമാനങ്ങൾക്ക് കണ്ണൂരിലും പ്രത്യേക അനുമതി നൽകുന്ന കാര്യം എന്നിവയൊക്കെ ചർച്ചയാവും. പ്രതിദിനം 2 വിദേശ വിമാനങ്ങൾക്കെങ്കിലും കണ്ണൂരിൽ നിന്ന് ഗൾഫ് രാജ്യങ്ങളിലേക്ക് സർവീസ് നടത്താനുള്ള പ്രത്യേക അനുമതി നൽകണമെന്നാണ് കിയാലിന്റെ ചുരുങ്ങിയ ആവശ്യം. തിരുവനന്തപുരത്ത് നടക്കുന്ന യോഗത്തിന് തൊട്ടുമുമ്പ് മുംബൈയിൽ 15, 16 തീയതികളിൽ ആഗോള വ്യോമയാന സമ്മേളനവും നടക്കുന്നുണ്ട്. അതിൽ വിവിധ രാജ്യങ്ങളുടെ പ്രതിനിധികളും വിമാനക്കമ്പനി പ്രതിനിധികളുമെത്തും. ഈ സമ്മേളനത്തിലേക്ക് കണ്ണൂർ വിമാനത്താവള എംഡിക്കും ക്ഷണം ലഭിച്ചിട്ടുണ്ട്. ഇത് ഫലപ്രദമായി ഉപയോഗപ്പെടുത്താനാണ് കിയാൽ തീരുമാനിച്ചിട്ടുള്ളത്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള വിമാന കമ്പനികൾക്ക് കണ്ണൂരിലെ സാധ്യതകളെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്. മറ്റു രാജ്യങ്ങളിലെ വിമാനക്കമ്പനികളെ കണ്ണൂർ വിമാനത്താവളത്തെക്കുറിച്ചറിയിക്കുന്നതിന് സന്ദർഭമായി മുംബൈയിലെ സമ്മേളനം ഉപയോഗപ്പെടുത്തും. അതുവഴി തിരുവനന്തപുരത്തെ യോഗത്തിലേക്ക് കൂടുതൽ വിമാനക്കമ്പനി പ്രതിനിധികളെ ആകർഷിക്കാനാവുമെന്നാണ് പ്രതീക്ഷ. ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു മാസത്തിനകം കണ്ണൂർ വിമാനത്താവളം സജീവമായെങ്കിലും വിമാനങ്ങളുടെ കുറവ് നിലനിൽക്കുകയാണ്. അബുദാബി, ഷാർജ, ദോഹ, റിയാദ് എന്നിവിടങ്ങളിലേക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ് മാത്രമാണ് സർവീസ് നടത്തുന്നത്. മസ്കറ്റ്, അബുദാബി എന്നിവിടങ്ങളിലേക്ക് ഫെബ്രുവരി 1 മുതൽ ഗോഎയർ സർവീസ് ഷെഡ്യൂൾ ചെയ്തതു മാത്രമാണ് ആശ്വാസം. ഗോഎയർ മാത്രമാണ് ആഭ്യന്തര സർവീസ് ആരംഭിച്ചത്. ഇൻഡിഗോ 25 മുതൽ സർവീസ് ആരംഭിക്കും. എന്നാൽ കണ്ണൂരിലെ തിരക്കനുസരിച്ച് വിമാനങ്ങളില്ല എന്നതാണ് വാസ്തവം. തിരുവനന്തപുരം, ഡൽഹി തുടങ്ങിയ സുപ്രധാന സ്ഥലങ്ങളിലേക്കും വിമാനങ്ങളില്ല. എയർ ഇന്ത്യയോട് ഇവിടങ്ങളിലേക്ക് സർവീസ് നടത്തണമെന്ന് കിയാൽ അഭ്യർത്ഥിച്ചുവെങ്കിലും അവർ വിമാനത്താവള സന്ദർശനം നടത്തി മടങ്ങിയതല്ലാതെ സർവീസ് എപ്പോൾ തുടങ്ങുമെന്നും പ്രഖ്യാപിച്ചിട്ടില്ല.